Hello friends, welcome back to Rithu with family YouTube channel. അപ്പോൾ ദേ ഇന്ന് നമുക്കൊരു സൺഡേ വ്ളോഗ് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ദേ രാവിലെ എഴുന്നേറ്റ് റിത്തൂസ് നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പം ഇന്ന് വേറെ ഒന്നുമില്ല, ഇന്ന് അവിടെ ഉത്സവമായിരുന്നു. അപ്പം അതിന് പോകേണ്ടതുണ്ട്. അപ്പോൾ ദേ തലേന്ന് നമ്മൾ കുറച്ച് ഹെന്ന ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള അല്ലറ ചില്ലറ പണികളൊക്കെ ചെയ്യും. അപ്പം നമ്മൾ ഹെന്ന റെഡിയാക്കി വെച്ചു. അതിനിപ്പം തലയിലൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ. ഇതിലിപ്പം ഹെന്നയും അതുപോലെ തന്നെ നെല്ലിക്കപ്പൊടി, നീലമരി എല്ലാം കൂടി ചേർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പം നമ്മളിപ്പം കഴിഞ്ഞ പ്രാവശ്യം മുടി നന്നായിട്ട് കുറച്ചിട്ടുണ്ടായിരുന്നു. ഫെദർ കട്ട് അടിച്ചതാണ് സംഗതി. അപ്പം ഇനി അങ്ങോട്ട് ഹെയർ കുറച്ചൊക്കെ കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മളിതേ ഹെന്നയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മുഴുവനായിട്ട് തേച്ച് പിടിപ്പിച്ച് ഓരോ ലെയർ വെച്ച് എടുത്ത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഇതേ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. റിത്തൂസ് സൈഡിൽ ഇരിക്കുന്നുണ്ട്. എന്നെ കാണിക്കണ്ടെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് റിത്തൂസിനെ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇതേ പത്തിരിയും പൂളക്കറിയായിരുന്നു രാവിലെ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ പത്തിരിയും പൂളക്കറിയും കഴിച്ചു.
Hello friends, welcome back to Rithu with family YouTube channel. അപ്പം ഇന്ന് നമ്മളിപ്പം വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം വീട്ടിലെത്തി, അപ്പം കാവൽ ഉത്സവമാണ്. അപ്പം അവിടേക്ക് പോയിട്ടില്ല, അവിടേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പം ഞാൻ ദേ ഇവിടെ വന്ന് ഹെന്നയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് തലേൻ്റെ ഈ നിറത്തിലൊക്കെ ഒരു ചെറിയ വ്യത്യാസം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഹെന്ന ചെയ്യുന്നത് മുടിക്ക് നല്ലതാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇടയ്ക്ക് ഇങ്ങനത്തെ കെയറൊന്നും കൊടുത്തില്ലെങ്കിൽ മുടിയുടെ കഥ നമ്മൾ പറയണ്ട. കുറച്ച് നമ്മൾ നല്ലപോലെ കെയർ ചെയ്തില്ലെങ്കിൽ മുടി മുടിയുടെ പാട്ടിന് പോകുമെന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനെ റിത്തൂസിന് ഇവിടെ പുറത്ത് നിന്ന് ഈ ബബിൾ ഊതി കളിക്കുന്ന പണി കേട്ടോ. അവളുടെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് ഈ ഒരു ബബിൾസ് എന്ന് പറയുന്നത്. അപ്പം തലേ ദിവസം പോയപ്പം അവൾ അച്ഛൻ വാങ്ങിക്കൊടുത്തതായിരുന്നു ആ ബബിൾസ്. അങ്ങനെ ദേ നമ്മൾ മാറ്റി എല്ലാം ഇനിയിപ്പം മെഷീനിലിടണമെങ്കിൽ മുകളിലാണ് ഇപ്പം മെഷീനുള്ളത്. അങ്ങനെ ഞാൻ മുകളിലേക്ക് എത്തി. അപ്പം എൻ്റെ വയ്യാലെ റിത്തൂസും വരുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെ മുകളിൽ കയറി കളിക്കാൻ. അങ്ങനെ ഞാനിതേ മെഷീനിലിട്ടു. ഇനിയിപ്പം മുകളിൽ അടിച്ചു വാരി തുടയ്ക്കാന്നുള്ള പണിയും കൂടിയേ ഉള്ളൂ. പിന്നെയാണ് സോപ്പ് പൊടി ഇടണം ഞാനെന്ന് പറഞ്ഞിട്ട് റിത്തൂസും വന്നത്. അങ്ങനെ അവൾ, നമ്മളിപ്പോൾ ലിക്വിഡ് ഉപയോഗിക്കാറില്ല, ഇപ്പോൾ സോപ്പ് പൊടി തന്നെയാണ് വീട്ടിൽ ഉപയോഗിക്കൽ ലിക്വിഡിന് പകരം.
പോവാ.
അങ്ങനെ മെഷീനിലിട്ട് നമ്മൾ നേരെ നേരെ താഴേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും മുകളിൽ കയറിയതല്ലേ, അടിച്ചു വാരി തുടയ്ക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ നേരെ ദേ പുറത്തൊക്കെ പോയി അടിച്ചു വാരി എല്ലാം ക്ലീൻ ആക്കിയിട്ട് അത്രമാത്രം പൊടിയൊന്നും ഇല്ല, കാരണം റോഡ് സൈഡ് തന്നെ ആയതുകൊണ്ട് നന്നായിട്ട് പുറത്ത് പൊടി കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ റിത്തൂസിനെ വേഗം അകത്തേക്ക് ആക്കിയതാണ്. പിന്നെ അപ്പം ഞാനെന്തെങ്കിലും ചെയ്യുന്നത് കണ്ടാലേ അതുപോലെ അവളും ചെയ്യും. അപ്പം ഹെൽപ്പ് ചെയ്യട്ടെ അമ്മ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ കൂടിയതാണ്. അപ്പോൾ ഇതേ ജനലൊക്കെ ഒന്ന് കുറച്ച് നേരം തുറന്നിടാമെന്ന് വിചാരിച്ച് ജനലൊക്കെ തുറന്നിട്ടു. അത്യാവശ്യം കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്നത് നല്ലതാണല്ലോ അല്ലേ നമ്മുടെ റൂമിലേക്കൊക്കെ. അതിന് വേണ്ടിയിട്ട് പിന്നെ അധികം തുറന്നിട്ട് കഴിഞ്ഞാൽ ഞങ്ങളവിടെ പൊടിയുടെ പ്രശ്നമുണ്ട്. വേറെ ഒന്നുമല്ല, റോഡ് സൈഡ് ആയതുകൊണ്ട് റോഡിൽ വണ്ടി പോകുമ്പോഴേക്കും പൊടി നന്നായിട്ട് അകത്തേക്ക് കയറും.
അമ്മന്റെ മുടി ചെറുതായി വെട്ടി
അങ്ങനെ നമ്മളിതേ വെറുതെ ഇരുന്നപ്പം നമ്മളെ നെല്ലിക്ക നമ്മളെ നോക്കി ചിരിക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ അമ്മ നല്ല നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അമ്മ ഉണ്ടാക്കുന്ന അച്ചാർ ഉപ്പിലിട്ടതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് അതുപോലെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇതേ നന്നായിട്ട് നെല്ലിക്ക വാടി നല്ല എന്താ പറയുക, എനിക്കിപ്പോഴും നാവിൽ എന്താ പറയുക ആ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. നല്ലോണം അലിഞ്ഞ് ആ വെള്ളത്തിൽ കൊത്തി കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അതിൽ വെള്ളം വന്നിട്ട് വയ്യ കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോഴേക്ക് ഇതേ അച്ഛൻ ചായ കുടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാവിൽ അച്ഛന് ഒരു ചായക്കട ഇട്ടിട്ടുണ്ട്.
ആണ് വായിലിടുവനെ. എന്തൊക്കെയോ അമ്മൂമ്മ എന്തൊക്കെയാണ് പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് അച്ഛൻ ഇടയ്ക്ക് അങ്ങോട്ട് പോകണം. അപ്പോൾ ചായ കുടിക്കാൻ വന്നായിരുന്നു. അപ്പോൾ അപ്പോൾ ഇതേ റിത്തൂസ് അമ്മച്ചൻ്റെ വയ്യാലെ നടക്കുന്നുണ്ട്. അവൾക്ക് അമ്മച്ചനെ കിട്ടിയാൽ മതി, അമ്മച്ചൻ്റെ വയ്യാലെ നടന്നോളും. ഇപ്പം ഇനി നമുക്കും കാവിലേക്ക് പോവുകയാണ്. റിത്തൂസ് രാവിലെ ഒരു പ്രാവശ്യം പോയി വന്നതാണ് അമ്മയുടെയും അനിയൻ്റെയും കൂടെ. ഇനി ഭക്ഷണം കഴിക്കുന്നതിന് നമ്മളെല്ലാവരും കൂടെ പോവാണ്. അപ്പം അമ്മ അച്ഛൻ്റെ കൂടെ വരും, ഞാൻ നടന്ന് പോവാമെന്ന് വിചാരിച്ച് ഞാനും റിത്തൂസും എൻ്റെ കൂടെ കൂടിയിട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ പോയ കുട്ടിയാണ്. പിന്നെ എനിക്ക് മാല വേണ്ടാന്ന് പറഞ്ഞിട്ട് മാല അവിടെ അയച്ചു വെച്ച് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ മാല ഈ ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ.
എനിക്ക് കാല് വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ കാവിലെത്തി നോക്കിയപ്പം എൻ്റെ മോനേന്നായിപ്പോയിട്ടോ. കാരണം നല്ല ക്യൂ ആയിരുന്നു. പിന്നെ ഒരു കണക്കിന് ഞങ്ങൾ ക്യൂ ഒക്കെ നിന്നു ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. റിത്തൂസ് ഉള്ളതുകൊണ്ട് അധികം നമ്മൾ ക്യൂ നിൽക്കേണ്ടി വന്നില്ല കേട്ടോ. വേഗം കയറിയതാണ്. അവളെ വെറീസാക്കായിരുന്നു, കാരണം ഒന്നാമത് ചൂടിൻ്റെ പ്രശ്നം. അങ്ങനെ നമ്മളത് ഇതാണ് അച്ഛൻ്റെ ആ ഒരു കാവിൻ്റെ അടുത്തുണ്ടായിരുന്ന കട. അപ്പോൾ മനോജേട്ടനും അച്ഛനും നന്ദാപ്പനും എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ റിത്തൂസിന് കുറച്ച് ഹോർലിക്സ് ഒക്കെ കൊടുത്തു. പിന്നെ നമുക്കിതേ പത്തിരി ഉണ്ടാക്കേണ്ട ഡ്യൂട്ടിയാണ് ഇനി നെക്സ്റ്റ്. അപ്പോൾ അവിടേക്ക് വേണ്ടിയിട്ട് പത്തിരി ഉണ്ടാക്കാം കേട്ടോ. കട്ടിപ്പത്തിരി വേണമെന്ന് പറഞ്ഞപ്പം അമ്മയ്ക്ക് ഓർഡർ എടുത്തതാണ് കട്ടിപ്പത്തിരി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതേ കുഴച്ചുണ്ടാക്കുകയാണ്. അപ്പോൾ തെണേൻ്റെ മുകളിൽ വെച്ചെന്ന് വെച്ചിട്ട് വൃത്തിയില്ലെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. കാരണം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ പത്തിരിപ്പൊടി അവിടെ വെച്ചത്. പിന്നെ അതിന് ശേഷം കുറച്ച് ചോറ് വീട്ടിൽ നിന്ന് കൂടി കഴിച്ചു. അപ്പോഴേക്ക് ഇതേ ഏട്ടൻ വന്നിട്ടുണ്ട്. അതിനോണ്ടാണ് എൻ്റെ എക്സ്പ്രഷൻ ദേ ഇതുപോലെ ആയി പോയത്. അപ്പോൾ റിത്തൂസും ഏട്ടനും അവിടെ നിന്നു. പിന്നെ ഞാനിതേ മുകളിലേക്ക് വന്നു. നമ്മുടെ മെഷീൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അതിനിപ്പോൾ താഴെ കൊണ്ടുപോയിടണം. മുകളിലിട്ടിരിക്കുകയാണെങ്കിൽ പിന്നെയും എടുക്കാൻ വേണ്ടിയിട്ട് പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനെന്ത് ചെയ്തു, നേരെ താഴേക്ക് എടുക്കുകയാണ്. എല്ലാ ഡ്രസ്സും കൂടെ എടുത്തിട്ട് താഴേക്ക് കൊണ്ടുപോയാൽ താഴെ നിന്ന് സുഖമാണല്ലോ, അമ്മയ്ക്ക് പിന്നെ എടുത്ത് കൊണ്ടുവന്നാൽ മതി. അപ്പോഴേക്കും നമ്മുടെ റിത്തൂസും ദേ എൻ്റെ വയ്യാലെ നടക്കുന്നുണ്ട്. ആറിയിട്ടരാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അവളുടെ ഹൈറ്റിന് ആ ഒരു അയലില്ലാത്തത് കാരണം അവൾക്ക് നടക്കുന്നില്ല. ഇതിപ്പം നിങ്ങൾ കാണുന്ന റോഡല്ല കേട്ടോ, ഞങ്ങളെ വീടിൻ്റെ മുറ്റം തന്നെയാണ്. പിന്നെ നമ്മളിത് അവൽ മിൽക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നേരെ കൊണ്ടുവന്ന് ഏട്ടന് കൊടുത്തു. ഏട്ടൻ ദേ അപ്പം എത്തിയിട്ടേ ഉള്ളൂ. പിന്നെ നമ്മൾ മൂന്നാളും കൂടെ കാവിലേക്ക് വന്നു. ഇപ്രാവശ്യം അമ്മ വന്നിട്ടില്ല. അമ്മയ്ക്ക് അധികം നേരം നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അമ്മ അവിടേക്ക് വന്നിട്ടില്ല. അപ്പം ഞങ്ങൾ ദേ കാവിലേക്ക് വന്നു. അപ്പോഴേക്കും കുട്ടിച്ചാത്തൻ തറ തുടങ്ങിയിട്ടുണ്ട്. റിത്തൂസിന് കുറച്ച് പേടിയാണ് കുട്ടികളെ പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം കുട്ടിച്ചാത്തൻ തറയും നാഗകാളിയും കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അധികം നേരം നിന്നിട്ടില്ല. റിത്തൂസിനൊരു തോക്ക് വാങ്ങിക്കൊടുത്തപ്പോഴേക്കും ആൾ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. ബാക്കി ദേവനൃത്തം അതുപോലെ തന്നെ ശിങ്കാരിമേളൊക്കെ ഉണ്ടായിരുന്നു. അത് ഏട്ടൻ എടുത്തിട്ടുണ്ട്.
പേടിക്കാം, പപ്പണ്ട് ഇവിടെ. പപ്പുള്ളപ്പോ ഋത്തുവിനെ പിടിക്കൂല. ഉണ്ടോ? അവിടേക്കാ പോണത് പറഞ്ഞ. എന്താണ് സാ?
വീട്ടിൽ പോയി കുളിച്ച് വരണ്ടില്ലേ? ചന്ദനം തൊട്ടെടുത്തിട്ടല്ലോ.
ഗോൾഡൻ ഡയമണ്ട്സ് തൈക്കണ്ടി ജ്വല്ലറി, പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും.
കുട്ടിച്ചാത്തൻതറ കഴിഞ്ഞിട്ടുള്ള നാഗകാളിയും കൂടി കുറച്ച് കണ്ടതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അച്ഛൻ വീട്ടിലേക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ്റെ കൂടെയായിട്ടാണ് പോയത്. പിന്നീട് ദേവനൃത്തവും ശിങ്കാരിമേളവും അതുപോലെ തന്നെ താലപ്പൊലിയൊക്കെ ഉണ്ടായിരുന്നു. ഏട്ടനത് കാണാൻ നിന്നു, എനിക്ക് കാണണമെന്നുണ്ടായിരുന്നു. പിന്നെ അധികം റിത്തൂസിനെ വെറീസ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ടേ. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.